കോപ്പ അമേരിക്ക ഫുട്ബോൾ വിസ്മയത്തിലേക്കുള്ള അർജന്റീനയുടെ അവസാന അങ്കം കൂടിയാണിത്. ഇക്വഡോറും കടന്നുള്ള അർജന്റീന വിജയക്കുതിപ്പിന് ഗോട്ടിമലയും കടന്ന് ഇനി മുന്നിലുള്ളത് കോപ്പ അമേരിക്ക എന്ന കിരീടം മാത്രമാണ്. തങ്ങളുടെ ചരിത്രത്തിലെ ഒരു മറക്കപ്പെടാത്ത പ്രതാപം കൊണ്ട് സ്കലോണി എന്ന അതികായക പരിശീലകൻ തന്റെ ടീമിനെ മാറ്റിമറിച്ച കിരീടാധ്യായങ്ങൾ ലോക ഫുട്ബോൾ ഏറെ ആസ്വദിച്ചു കഴിഞ്ഞു. 2021-ലെ മധുരമൂറും കാത്തിരിപ്പിൽ അവതരിച്ച കോപ്പ അമേരിക്കയും ഖത്തറിന്റെ മണ്ണിൽ ലോകസിംഹാസനത്തെ ആൽബിസെലസ്റ്റിയൻ ചരിത്രം കൊണ്ട് അലങ്കരിച്ച ലോകകപ്പ് കിരീടവും കൊണ്ട് അടുത്തൊരു കോപ്പയും ലക്ഷ്യമിട്ട് സ്കലോണിയും സംഘവും തങ്ങളുടെ ദൗത്യത്തിലേക്ക് കടന്നു വരികയാണ്. കൂടെ ലോക ഫുട്ബോൾ സിംഹാസനത്തിന്റെ അമരത്തിരിക്കുന്ന വിശ്വവിഖ്യാതമായ ലോക ഫുട്ബോൾ ഇതിഹാസം സാക്ഷാൽ ലയണൽ മെസ്സിയുമുണ്ട്. പതിറ്റാണ്ടുകളുടെ പ്രയാണം കൊണ്ടുപോലും സാധ്യമാവാത്ത ഒരു സുന്ദര ടീമിനെ വാർത്തെടുത്ത ഈ പരിശീലകന്റെ ഒരുപക്ഷെ അവസാന കിരീട പോരാട്ടം കൂടിയായിരിക്കും ഇത്. തങ്ങളുടെ ചരിത്ര പരിശീലകന് സാധ്യമാക്കുന്നൊരു സുന്ദര പടിയിറക്കം സാധ്യമാക്കാനാണ് ഓരോ ആൽബിസെലസ്റ്റിയൻ ആരാധകരും ഈ കോപ്പക്കായി അണിഞ്ഞൊരുങ്ങിയിട്ടുള്ളത്. കോപ്പയിലേക്കുള്ള അവസാന അങ്കത്തിൽ ഗോട്ടിമലയെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അർജന്റീനയുടെ കുതിപ്പ് തുടരുകയാണ്. താരതമ്യേന ദുർബലരായ ഗോട്ടിമലക്കെതിരെ അമേരിക്കൻ മണ്ണിൽ വിജയപ്രതീക്ഷകൾ കൊണ്ട് തന്നെയാണ് അർജന്റീനിയൻ താരങ്ങൾ കളത്തിലെത്തിയത്. ആദ്യ നിമിഷം മുതൽ ആക്രമണ ബുദ്ധിയോടെ മാത്രം കളിച്ച് അർജന്റീന എതിരാളികളുടെ ഗോൾ മുഖത്ത് ആക്രമണം സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഓരോ നിമിഷത്തിലും വീണ് കിട്ടുന്ന അവസരങ്ങളിലും ഗോളെന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് അർജന്റീന കളിയെ നിയന്ത്രിച്ചത്. പക്ഷേ കളിയുടെ മൂന്നാം മിനിറ്റിൽ തന്നെ അർജന്റീനയുടെ പ്രതീക്ഷകൾക്ക് വിള്ളലേൽപ്പിച്ചുകൊണ്ട് ഗോൾ പിറന്നു. ഇടത് വിങ്ങിൽ നിന്നും സെറ്റ് പീസിലൂടെ ബോക്സിലേക്ക് ഉയർത്തി നൽകിയ പന്തിനെ മാർട്ടിനസ് മനോഹരമായി തട്ടിയകറ്റിയെങ്കിലും റീബൗണ്ട് വന്ന പന്തിന് പുറത്തേക്ക് തടയിടുന്നതിനിടയിൽ ലിസാൻഡ്രോ മാർട്ടിനസിന് പിഴക്കുന്നു. അർജന്റീനിയൻ ഗോളുകൾ പ്രതീക്ഷിക്കുന്നിടത്ത് ആരാധകരെ നിരാശയിലാക്കി ആദ്യമേ പിറന്നത് എതിർ ടീമിന്റെ ഗോളായിരുന്നു.
Rubio Rubin has been in goal scoring form for them. And he was where it mattered as Argentina frankly just failed to deal with this free kick.
Just so poorly dealt with. I mean, the first ball.
പക്ഷേ ആ നിരാശയുടെ മൂർച്ഛതയിൽ തന്നെ ആരാധകർക്ക് ആശ്വാസമേകി സാക്ഷാൽ ലയണൽ മെസ്സിയുടെ മറുപടി ഗോളെത്തി. ഗോട്ടിമലയുടെ ഗോൾ കീപ്പർ മുന്നിലുള്ള ആ മായാജാലത്തെ മറന്ന് പിഴവിനെ വിളിച്ചു വരുത്തുമ്പോൾ ഇത്രമേൽ സുന്ദരമായൊരു അവസരത്തെ ലയണൽ മെസ്സി മനോഹരമായി വലയിൽ പതിപ്പിച്ചു. It is now Argentina 1, Guatemala 1.
Tonight, oh, a dreadful clearance. Messi puts it in. It's an equaliser for the world champions. And Lionel Messi has given them the moment to savour in Maryland.
കളിയുടെ 14-ാം മിനിറ്റിൽ ഒരിക്കൽ കൂടി മുന്നേറ്റം നടന്നുവെങ്കിലും പന്തിലേക്ക് ഓടിയെത്തിയ കീപ്പർ മാർട്ടിനസ് പന്തിനെ വെളിയിലേക്ക് അടിച്ചുവിടാൻ ശ്രമിക്കുന്നു. പക്ഷേ വീണ്ടും ഗോട്ടിമല താരത്തിലെത്തിയ പന്തിനെ തൊട്ടടുത്ത നിമിഷം തന്നെ ഒരിക്കൽ കൂടി അർജന്റീനയെ മുൾമുനയിൽ നിർത്തി ഗോൾ ബോക്സിൽ നിന്നും മുന്നോട്ട് നിന്ന കീപ്പറിന് മുകളിലൂടെ ഒരു ഷോട്ടിന് ഗോട്ടിമല ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ മീറ്ററുകളുടെ ദൈർഘ്യത്തിൽ ആ പന്ത് പുറത്തേക്ക് പോയി.
ശേഷം ഓരോ നിമിഷത്തിലും അർജന്റീന അടുത്ത ഗോളിനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും ഒരിക്കൽ കൂടി ആ ബോക്സ് കടക്കാൻ അർജന്റീന ബുദ്ധിമുട്ടുന്നു. പക്ഷേ കളിയുടെ 38-ാം മിനിറ്റിൽ അർജന്റീന ആ മുഖവര മാറ്റി. ബോക്സിലേക്ക് കുതിച്ചു കയറിയ അർജന്റീന താരത്തെ ഫൗൾ ചെയ്തതിന് അർജന്റീനയ്ക്ക് അനുകൂലമായി ഒരു പെനാൽറ്റി കിക്ക് വിധിക്കുന്നു. കിക്കെടുത്തത് അർജന്റീനയുടെ മുന്നേറ്റ താരം ലൗത്തറോ മാർട്ടിനസ് ആയിരുന്നു. എന്നാൽ താരമതിനെ മനോഹരമായി വലയിൽ പതിപ്പിക്കുന്നു.
Argentina, that's number 23, and Argentina have turned it round in this first half. They're into the lead. And Lautaro Martinez scores from the spot. It's Argentina 2, Guatemala 1.
തൊട്ടടുത്ത നിമിഷങ്ങളിൽ മെസ്സിയുടെ മായാജാലങ്ങൾ നിറഞ്ഞ നീക്കങ്ങൾ ഏറെ കാണാൻ തുടങ്ങി. മനോഹരമായി ബോക്സിലേക്ക് വെച്ച് നൽകിയ പന്തിനെ മെസ്സി ഗോളിലേക്ക് ചിപ്പ് ചെയ്തെങ്കിലും തന്റെ മേലിൽ തട്ടി പന്ത് പുറത്തു പോകുന്നു. തൊട്ടടുത്ത നിമിഷം ഒരു ഗോൾ സ്കോർ ചെയ്തെങ്കിലും ലൗത്തറോയുടെ ഓഫ് സൈഡിൽ ആ ഗോൾ നിഷേധിക്കപ്പെടുകയായിരുന്നു. എന്നാൽ കളിയുടെ 45-ാം മിനിറ്റിൽ അർജന്റീനയ്ക്ക് അനുകൂലമായി ഒരു ഫ്രീ കിക്ക് വിധിക്കുന്നു. കിക്കെടുക്കാൻ വന്നത് സാക്ഷാൽ ലിയോണൽ മെസ്സി. ഏറെക്കുറെ ഗോളെന്നുറപ്പിച്ച ഷോട്ടിനെ തടുക്കാൻ ഗോൾ കീപ്പറിന് സാധിച്ചില്ലെങ്കിൽ പോലും പന്ത് ഇൻസൈഡ് ബോക്സിൽ ഗോൾ ലൈൻ കടക്കാതെ വന്നതോടെ ആ പ്രതീക്ഷ അവിടെ അസ്തമിച്ചു. ലിസാൻഡ്രോ ഒരിക്കൽ കൂടി എതിർവലയിൽ പതിപ്പിച്ചെങ്കിലും ആ ഗോളും നിഷേധിക്കപ്പെട്ടതോടെ ആദ്യ പകുതിയിൽ ഒരു മനോഹരമായ തിരിച്ചുവരവ് നടത്തി 2-നെതിരെ 1 ഗോളെന്ന നിലയിൽ അർജന്റീന ആധിപത്യത്തോടെ ആദ്യ പകുതി അവസാനിപ്പിച്ചു. രണ്ടാം പകുതിയുടെ 53-ാം മിനിറ്റിൽ ഗോട്ടിമലയുടെ പ്രതീക്ഷകൾ പ്രതിഫലിപ്പിക്കും വിധം ഒരു മനോഹരമായ വോളി ഷോട്ട് ബോക്സിലേക്ക് തൊടുത്തു വിടുന്നുണ്ട്. പക്ഷേ ബോക്സിന് മുകളിലൂടെ പുറത്തു പതിച്ച പന്തിന് ഗോൾ വിധിക്കാനുള്ള ആയുസ്സുണ്ടായിരുന്നില്ല. ശേഷം വന്ന നിക്കോയുടെ അവസരവും അതേ പാതി വെളിയിൽ പതിച്ചു. അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല. കളിയുടെ 65-ാം മിനിറ്റിൽ അർജന്റീനയുടെ മൂന്നാമത്തെ ഗോളും പിറക്കുന്നു. ബോക്സിലേക്ക് ഉയർത്തി നൽകിയ പന്തിനെ സ്വീകരിച്ച് ലയണൽ മെസ്സി വെച്ചു നൽകിയ പന്തിനെ ലൗത്തറോ വലയിൽ പതിപ്പിക്കുന്നതോടെ അർജന്റീന വധം 3-ലേക്ക് ഉയർന്നു. നിരാശയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമ്പോഴേക്കും ഗോട്ടിമലയെ നിരാശപ്പെടുത്തി വീണ്ടും ഒരു മെസ്സി ഗോൾ നേടുന്നു. പകരമായി വന്ന ഏഞ്ചൽ ഡിമരിയ നൽകിയ ത്രൂ ബോളിന് മനോഹരമായ മെസ്സിയുടെ ചിപ്പോടെ ഒരു classic finishing. It is now Argentina 4 Guatemala 1.
Oh, it's back for Messi. He's in on goal. He puts it into the net. It's quite memorable in Maryland from Lionel Messi.
That's too good, Tommy.
ഒടുവിൽ എല്ലാം നിലപ്പിച്ചുകൊണ്ട് അർജന്റീന വിജയത്തോടെ മത്സരത്തിന് അന്ത്യം കുറിച്ചു. അതെ, ഇനിയുള്ളത് കിരീടത്തിനായുള്ള തീപ്പാറും പോരാട്ടങ്ങളാണ്. 2021-ലെ കോപ്പ അമേരിക്ക കിരീടവും 2022-ലെ വേൾഡ് കപ്പും ഫൈനലിസിമയുമെല്ലാം തുടർന്ന് വെക്കുന്ന കിരീടനിരയിലേക്ക് ഈ 2024 കോപ്പ കൂടി ചേർത്തെഴുതാൻ 26-അംഗ ആൽബിസെൽസ്റ്റ്യൻ ടീം കോപ്പക്കായി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്.
കാലം കാതോർക്കുന്ന ചരിത്രം ഓർക്കപ്പെടുന്ന സുന്ദരമായ നിമിഷങ്ങളെ വർണ്ണിച്ചെടുക്കാൻ ഈ കോപ്പ അമേരിക്കയിൽ അർജന്റീനക്കാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.